നാട്ടറി പറഞ്ഞ് ഞാനും അറിഞ്ഞു നാലഞ്ചു ദിവസമായി അവളെ കാണാനില്ല എന്ന് പറഞ്ഞു ഞാൻ പറയണ എൻ്റെ അടുത്ത് പറഞ്ഞു നമ്മൾ ഞാൻ തമാശ വോക്കില് കണക്കാക്കി അവന് കഴിക്കാന്തരമൊക്കെ ഉണ്ടോ കിർക്ക് വരാൻ പോലും അവന് അത് കഴിക്കുണ്ട് നമസ്കാരം മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം തിരുവനന്തപുരം വെള്ളറട സ്വദേശി പ്രിയംവതയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ് കഴിഞ്ഞ ദിവസം നിർണായകമായ പ്രതികരണമാണ് വീട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് നമ്മൾ അവരുടെ പ്രതികരണത്തിലേക്കാണ് പോകുന്നത് എന്താണ് സംഭവിച്ചത് അടക്കമുള്ള ഒരു പ്രതികരണം വീട്ടുകാർ നടത്തിയിരിക്കുകയാണ് അയൽവാസിയായ യുവാവ് അയൽവാസിയായ യുവതിയെ കൊലപ്പെടുത്തി എന്നതാണ് വിവരം സാമ്പത്തിക ഇടപാടാണ് അതിനെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പ്രതി പറയുമ്പോൾ പോലും അത് വിശ്വാസത്തിലെടുക്കാൻ മുഖവിലേക്ക് എടുക്കാൻ പോലീസ് തയ്യാറല്ല മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്ന അന്വേഷണം നടക്കുന്നുണ്ട് എന്തായാലും കഴിഞ്ഞ ദിവസം ഈ പ്രതിയുടെ ഭാര്യ മാതാവ് അവരാണ് ഈ മൃതദേഹം ആദ്യം കാണുന്നത് അപ്പോൾ അവർ മലയാളി വാർത്തയോട് പ്രതികരിക്കുകയുണ്ടായി അവരുടെ പ്രതികരണത്തിലേക്ക് നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം നാടിനെ ഒന്നടങ്കം നടക്കിയിരിക്കുകയാണ് വെള്ളറട പ്രിയം കൊലപാതകം ഈ കൊലപാതകത്തില് പ്രതി വിനോദിലേക്ക് എത്തിയത് ഭാര്യ മാതാവിന്റെ നിർണായക മൊഴിയാണ് ഇപ്പോൾ ആ അമ്മ തന്നെ നമ്മളോട് ചേരുന്നുണ്ട് എന്താണ് കണ്ടത് എന്താണ് സംഭവിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങൾ നമ്മളോട് പറയുന്നുണ്ട് അമ്മ ശരിക്കും എന്തായിരുന്നു സംഭവിച്ചത് വ്യക്തി അമ്മ ആദ്യം കണ്ടത് ഞാൻ വിടെ നിന്നോട്ട് വന്നപ്പോൾ വീട്ടിൽ നാറ്റം എടുത്ത് ആ സഞ്ചയെ കൊണ്ട് വീട്ടിൽ വെച്ചിട്ട് അവിടെ ചെന്ന് എത്തി നോക്കിയപ്പോൾ മൊഴി സാമ്പ്രാണിത്തിരിയൊക്കെ കത്തിച്ച് വെച്ചേക്കുന്നു ബൾബ് ഉണ്ട് അവിടെ കത്തി ഇട്ടിട്ട് സ്വിച്ച് വേണം ആവുന്നില്ല ഫോണിൽ ഉള്ള വെട്ടം എടുത്ത് കത്തിച്ച് നോക്കിയപ്പോൾ കൈ മാത്രം കണ്ട് പിന്നെ അവിടെ നിന്നില്ല ഓടിക്കളഞ്ഞു അവങ്ങട്ടെന്നെ കൊന്നളിയില്ലേ അതുകൊണ്ട് ഓടിക്കളഞ്ഞു ഓടി വന്നിരുന്നു ഒന്നാമത് അറ്റാക്കും മരുന്ന് അയച്ചോണ്ടിരിക്കണേ എനിക്ക് വല്ലാതെ വന്നു വിട്ടു ഞാൻ കുറച്ചു നേരം ഇരുന്നിട്ട് എൻ്റെ ചെറുമോളെ പറഞ്ഞയച്ചു എൻ്റെ അപ്പ എന്തേരാ വെങ്കല പാത്രമാണ് അലുമിനി പാത്രം എന്തോ കൊണ്ടുവച്ചേക്കണേ മക്കളിൽ ചെന്ന് നോക്കുന്നു എൻ്റെ മൊഴിമ പാടില്ല അവർക്ക് നാളെ ഒരു കാലം അവരും ജീവിച്ച് വരാണ്ടല്ലേ ഉണ്ടായില്ലേ ചെന്ന് നോക്കാൻ പറഞ്ഞു ചെമ്മാലം പോകില്ലേ എന്നാൽ ഞാൻ ഓട്ടിച്ച് വിട്ട് മക്കളിൽ ചെന്ന് നോക്കും തരുന്നു ആക്കിയിട്ട് അവിടെ ൊണ്ട് വന്നു അമ്മ അമ്മ ഒന്ന് വിളിച്ചു കഴിഞ്ഞുകൊണ്ടു ഞാൻ കാടി വാ പാപ്പൊത്തി എന്തായാലും ആരോടത്തും പറയരുത് എടുക്കരുന്ന് അന്നിരുന്നു പിറ്റന്ന് രാവിലെ ഞാൻ അച്ഛൻറെ അടുത്ത് പറഞ്ഞു അച്ഛൻ പോലീസിനെ വിളിച്ചു മരുമകനൊരു പ്രശ്നക്കാരനാണോ ഇതിനോടൊന്ന് പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് നിങ്ങൾ അനുഭവിക്കുന്നു കാണടില്ലല്ലോ അതുകൊണ്ട് ഇന്ന് തെരുന്ത നാളെ തരുന്നു ഞാരിച്ചു കൂടി വേണല്ലാതെ കുടുംബക്കാരനായില്ല എല്ലാം ഉണ്ട് അവന് കഴിക്കാന് അന്തരൊക്കെ ഉണ്ടോ കിർക്ക് വരാൻ പോലും അവന അത് കഴിക്കുണ്ട് കഞ്ചാവും വെള്ളിയൊക്കെ ഉണ്ട് എന്ത് പണിയാണ് കൂട്ടത്ത് ജോലിക്ക് പോകും ഒരു ദിവസം പെയ്യാ ഒരാഴ്ചക്ക് അവനും അത് മതി പിന്നെ പോവില്ല അവന് എന്തെങ്കിലും ചിലരോ അതിന് ചെറുതാറ്റാ പറ എന്തെങ്കിലും സംസാരമൊക്കെ ഉണ്ട് പിന്നെ വലുതാറ്റൊന്നും അങ്ങനെ ഞാൻ അത് അറിയുന്നില്ല എങ്കിലും മഴക്ക് അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ ഉണ്ട് അവന് അതിനൊക്കെ ഉള്ള പോക്കും വരവുമൊക്കെ സംശയം എനിക്കുണ്ട് എന്നിട്ട് നമ്മളത് ഉണ്ടില്ല പക്ഷെ ഇങ്ങനെയുള്ള സംശയം ഇരുന്നതിലാണ് എൻ്റെ പിള്ള എളുപ്പി പെയ്യത് ഇളയമോത് അവൾക്ക് കണ്ട് സഹിക്കാൻ വയ്യ അതുകൊണ്ട് അവള് പോയി എന്നാ ഇങ്ങനെ അവരെ വീട്ടിൽ പോണതും പറഞ്ഞതും നിനക്കാ പിള്ളേക്കറിയാമ്മ അവൾ എൻ്റെ വീട്ടിൽ പോണതും പറഞ്ഞതും അതുകൊണ്ട് ആ കണ്ട് സഹിക്കാൻ വയ്യാതെ വീട്ടിൽ അഞ്ചു പൈസ കൊടുക്കില്ല അവ മക്കളെയും പെട്ടാട്ടേ നോക്കണ്ടേ അങ്ങനെ എന്തെങ്കിലും അത് മാസങ്ങളൊക്കെ ആയി വർഷങ്ങൾ ആയി അത് അങ്ങനെ ഇപ്പൊ എന്ത് സംഭവിച്ചെന്ന് എനിക്ക് എനിക്കറിഞ്ഞൂടാൻ ഞാൻ കണ്ടില്ല കാണാതെ ഞാൻ പറയുന്നു കണ്ടത് ഞാൻ എത്രയും കൈ മാത്രം നോക്കിയിട്ട് ഓടിക്കളന്ന അത്രേ ഉള്ളൂ ഞാനും അറിഞ്ഞു നാലഞ്ചു ദിവസമായി അവളെ കാണാനില്ല എന്ന് പറഞ്ഞു ഞാൻ പറയണ എൻ്റെ അടുത്ത് പറഞ്ഞാര് നമ്മള് ഞാൻ തമാശ വക്കല് കണക്കാക്കി അവളെവിടെ അവളെ സ്ഥിരം പരിപാടിയാണ് ഇത്തിരി അഴിമതി ഉള്ള ആളാണ് അയോടെങ്കിലും ആരോടെങ്കിലും പേട്ടിന്റെ വരും എന്റെ ദിവസം കഴിയുമ്പോ അവള് വരും എന്ന് വിചാരിച്ചു ിയമതെ കാണാതായപ്പോ ഇവിടെ നാട്ടുകാരുടെ ഭാഗത്ത് നിന്നൊക്കെ ഒരു അന്വേഷണം ഉണ്ടാവുന്നു പോലീസ് അന്വേഷിക്കുന്നു അപ്പോൾ വിനോദ് ആ ഒരു അന്വേഷണത്തിൽ അതായത് പ്രിയമതയെ കണ്ടോ കണ്ടെത്തിയോ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു ആ ചോദിക്കുന്നുണ്ടായിരുന്നോ അതൊന്നും ഇല്ല അത് അവന്റെ ഞാൻ ഞാൻ വയനോട് പറഞ്ഞു കണ്ടില്ല അതിന്റെ ഗുണവും മോശവും ഒന്നും പറഞ്ഞില്ല ഈ വിനോദിന്റെ വന്നത് ശ്രദ്ധിച്ചിരുന്നോ ഞാൻ ഇതുവരെ അവിടെ ഇരിക്കുന്നെങ്കിൽ അവരെ പറക്കുന്നൊന്നും പോയില്ലല്ലോ നേരത്തെ ഇങ്ങനെ വഴക്കുണ്ടായിട്ടുണ്ടെന്ന് അറിയുന്നില്ലേ പ്രിയമതയും ഇല്ല ഇല്ല അങ്ങനെയുള്ള വഴക്കൊന്നും ഇല്ല ഇവർക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തിയിരിക്കുന്നത് അപ്പൊ പൈസയുടെ കാര്യത്തിൽ അതൊന്നും ഇല്ല അതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല അറിയാത്തത് ഞാൻ പറയില്ല അതൊന്നുമില്ല ഇല്ല ഞാൻ അറിഞ്ഞില്ല കൊടുക്കാണ്ട ഇതാവരുത്തേ ഞാൻ അറിഞ്ഞില്ല അറിഞ്ഞെങ്കിൽ ഞാൻ അപ്പൊ വിനോദര് പ്രശ്നക്കാരനായിരുന്നു അപ്പൊ അല്ലെ പിന്നെ ഈ വിനോദിനെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മ ഇവിടെ ഉണ്ടായിരുന്നു ബാക്കിപ്പോ അച്ഛനോട് തന്നെ പറയാന്ന് വിചാരിച്ച എന്തുകൊണ്ടാണ് പേടിച്ചായിരുന്നു അല്ലെ അപ്പൊ ഇത് കണ്ടപ്പോ നല്ല പേടിച്ചായിരുന്നു അല്ലെ ഞാന് പള്ളി പ്രാർത്ഥന കഴിഞ്ഞു പൂജ എല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പ ഞാൻ ദൈവത്തോടെ വിളിച്ചു ദൈവമേ ഇതെല്ലാം നടത്തി പറഞ്ഞ ദൈവം എനിക്കൊരു ഉണർ തേണേ ഞാൻ എന്തു ചെയ്യ എനിക്കൊരു ഉണർ ദൈവം തന്നെ തന്നെ അരഞ്ഞ് സങ്കടപ്പെട്ടു അച്ഛൻ്റെ അടുത്ത് പറയാൻ എനിക്ക് തോന്നി ഞാൻ പറഞ്ഞു അത്രേ ഉള്ളു അച്ഛൻ തന്നെ പോലീസിനെ അറിയിച്ചത് എന്നാ പോലീസ് വന്നെ മൊഴിയും കേട്ട് അത് പള്ളി വെച്ചു എന്നെ വിളിച്ചില്ല വന്നിൻ്റെ അമ്മച്ചിയോടെ ഇരിക്കും അത്രേ ഉള്ളു ഇത്രയൊരു തെറ്റ് ചെയ്ത വ്യക്തിയെ ശിക്ഷ അനുഭവിക്കണമെന്ന് തന്നെയാണ് അമ്മയുടെ ആഗ്രഹം ഇല്ല ഒന്നുമില്ല യവൻ ഇന്നി പച്ചയ്ക്കല്ലോകത്ത് യവ ഇന്നി ഇതുപോലെ ഒരു കൊമ്പിള്ളരെ ചെയ്യരുത് ഏർ ഒന്നില്ലേ പയ്യെ ഇനി എത്രമാ അറിയാതെ പോവും അതിനുള്ള ഇടവയ്ക്കരുത് ഞാൻ പറയാം അമ്മയുടെ വീട് ഇതാണ് വിനോദിന്റെ വീട് അവിടെയാണ് അവിടെ ഞങ്ങൾ അവിടെ അവന്റെ സ്വാതന്ത്ര്യമായിട്ട് കിടക്കാനും എടുക്കാനും അപ്പൊ അങ്ങോട്ടേക്ക് പെട്ടെന്ന് നോക്കാനുള്ള കാണുന്നുണ്ട് അവരുടെ ഒരുപാട് ദിവസമായിട്ട് ഉണ്ടായിരുന്നു ഒറ്റ ദിവസം കൊണ്ട് ഒരാറു മണി ആയപ്പോ ഒറ്റിട്ട് ഇല്ല ഒരാറു മണി ആയപ്പോ ഞാൻ കട അടച്ചിട്ട് കടയടച്ചിട്ട് ഞങ്ങൾ അറിഞ്ഞില്ല പിന്നീട് കണ്ടില്ല അത് കണ്ട് പിന്നെ ഞാൻ ഒന്നും അറിഞ്ഞില്ല പള്ളിയിൽ പോയിട്ട് പ്രാർത്ഥന കഴിഞ്ഞിട്ടാണ് പറയുന്നത് അങ്ങനെ ഓ കണ്ട് വന്ന് കണ്ട് വൈകിട്ട് രാത്രി ഒക്കെ കണ്ടത് ഇന്ന് നമ്മള് ആര് മുണ്ടിയും ഇല്ല അതിന്റെ നാമത എടുത്തില്ല ആ പിറ്റെന്നാണ് പള്ളിയിൽ പോയി അച്ഛൻ്റെ അടുത്ത് പറഞ്ഞത് അതേ ഉള്ളു ഓ ഉണ്ടോ ഞാൻ പള്ളിയിൽ പോയി പോലീസ് പോലീസ് അച്ഛൻ പോലീസിനെ വിളിച്ച് പറഞ്ഞ് പോലീസ് വന്ന് പറഞ്ഞ് നിങ്ങളിവിടെ ഇരിക്കും എന്ന് പറഞ്ഞിട്ട് ആ പള്ളിയിലുള്ള പിള്ളരും സെറ്റുകളും ഇവിടെ വന്ന് അവര് കണ്ടെത്തി അവനെ ഉടനെ അവൻ വീട് കഴിക്കൊണ്ടിരിക്കണം ആ ചെറിയ സപ്പോർട്ട് എന്നെ വിളിച്ചിരിക്കും നമ്മൾ അറിഞ്ഞില്ല അങ്ങനെയാണ് തോന്നുന്നത് എനിക്ക് ഒരേ ഒരു പേടിയാവുന്നു അവനെന്നെ നിന്ന് വിട്ട എന്നെ കാറ്റിക്കളി എന്റെ മൊഴി അറിയാത്തവരും അതുകൊണ്ട് ഉള്ളവര് പേടിയെന്ന് പറയുന്ന എത്ര ജീവനോടെ ചുമ്മാ ഇരുന്നാലും ഉയരു അതല്ല യവന്റെ കൈന്ന് ഞാൻ മരിക്കരുത് അത്രയും ഒരു മനസ്സിന് ഒരു പ്രയാസമുണ്ട് അല്ലാതെ ഒമ്പതില് മൂത്തോളം ഒമ്പതില് ഇളയവും മൂന്നില് അവരറിഞ്ഞു നമ്മളറിയിക്കുന്നത് അവര് അവിടെ എല്ലാം അറിഞ്ഞു